ചേച്ചി, കോടതി ഉത്തരവ് പ്രകാരം ഈ സമാധി പൊളിച്ചു മാറ്റണം, എന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നാണല്ലോ.
ഏത് കോടതി? ഏത് കോടതിയാണ് ഇത് പറഞ്ഞത്? എന്റെ ഗോമതി, എന്റെ ഗോമതിയുടെ സമാധി പൊളിച്ചു മാറ്റാൻ ഞാൻ ആരും അനുവദിക്കത്തില്ല. ഇന്ന് രാവിലെ ഉണ്ടല്ലോ, അടുക്കളയിൽ കറി അരിഞ്ഞോണ്ടിരുന്നപ്പോ ഒരു ദിവ്യ പ്രഭാവം ഇങ്ങനെ ഉദയിച്ചു വന്നു. അപ്പൊ അവളെന്നോട് പറയുവാ, ഞാൻ പോവാ പോവാ, എന്നെയാണെങ്കിലുണ്ടല്ലോ ഇങ്ങനെ ഇരുത്തണമെന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ സമാധിയാക്കി വെച്ചേക്കുന്നത്. പൊളിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും ഈ സമാധി പൊളിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ ഗോമതി ഉറങ്ങുകയാണ്, സമാധിയാണ്.
ഇതിന് ശക്തിയുണ്ടോ?
ദിവ്യശക്തിയാ, ദിവ്യശക്തി. ശക്തി ഒഴുകും, നാളെ ഒഴുകും ഇവിടെ കൂടി. ഏത് കോടതി പറഞ്ഞാലും ഈ ഗോമതി സമാധി പൊളിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കത്തേ ഇല്ല. ഇവിടെ എനിക്കൊരു സമാധാനം തരത്തില്ലല്ലോ.